ഇന്ന് വിവാഹമോചനം ഒരു ട്രെൻഡായി മാറി. അങ്ങനെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പങ്കാളിയിൽ നിന്നും വേർപിരിഞ്ഞു പോകാൻ ഉത്സാഹം കാണിക്കുമ്പോൾ പലപ്പോഴും തനിച്ചായി പോകുന്ന മക്കളെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. പഠിക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്താൽ കടമകൾ തീർന്നെന്ന് കരുതരുത്. രക്ഷകർത്താവ് എന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ വിവാഹമോചനത്തിന് ശേഷം അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് ഒരു കടമ തീർക്കുന്നത് പോലെയാകരുത്. മക്കളുടെ എല്ലാ കാര്യത്തിലും താങ്ങും തണലുമാകാൻ ശ്രദ്ധിക്കണം. മക്കളോടായാലും ബഹുമാനത്തോടെ മാത്രം ആശയവിനിമയം നടത്തണം. ബഹുമാനത്തെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു പഴകിയ ഒരു വാക്യമുണ്ട്, ബഹുമാനം നൽകി ബഹുമാനം നേടണമെന്ന്. പൂർവ്വ പങ്കാളിയുമായി ആശയവിനിമയം നടത്തുമ്പോൾ അത് പോസിറ്റീവായിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. ദേഷ്യവും വൈരാഗ്യവും വെറുപ്പുമൊക്കെ പലപ്പോഴും മനസ്സിൽ ഉയർന്നു വരും. അത്തരം വികാരങ്ങൾ വരുന്ന സമയത്ത് പങ്കാളിയുമായി ആശയവിനിമയം നടത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും പൂർവ്വ പങ്കാളിയോടുള്ള ദേഷ്യം മക്കളുടെ മേൽ തീർക്കരുത്. പങ്കാളികൾ എന്ന പേരിൽ ഭാര്യയും ഭർത്താവും രണ്ടു വഴിക്കായെങ്കിലും മാതാപിതാക്കൾ എന്ന ഉത്തരവാദിത്വം അതവരിൽ അവസാനിക്കുന്നില്ല. പരസ്പരം വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും പരിധി വിട്ട് വലിയ വാക്കുതർക്കങ്ങളിലേക്ക് പോകുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. കുട്ടികൾക്ക് നിങ്ങളുമായുള്ള ബന്ധത്തിൽ സ്ഥിരതയുണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളുമായുള്ള ബന്ധത്തിന് കൃത്യമായ ഒരു ഷെഡ്യൂൾ തന്നെ ഉണ്ടാകണം. കുട്ടികളുടെ ക്ഷേമത്തിനും ഉയർച്ചയ്ക്കും സ്ഥിരമായ അച്ചടക്കവും ബന്ധത്തിൽ സ്ഥിരതയും ഉണ്ടാക്കേണ്ടത് നിർബന്ധമാണ്. അച്ചടക്കം എന്ന് പറയുമ്പോൾ പറയുന്നതെല്ലാം അനുസരിക്കുന്നതും ഹോംവർക്ക് കൃത്യമായി ചെയ്യുന്നതും വീട്ടിലെ ജോലികളിൽ സഹായിക്കുന്നതും ഒന്നും മാത്രമല്ല, ദൈനംദിനമുള്ള മറ്റു കാര്യങ്ങളിലും ഇടപെടലുകളിലുമെല്ലാം ഈ അച്ചടക്കം കൊണ്ടുവരണം. വിവാഹമോചനം നേടിയെങ്കിലും മാതാപിതാക്കൾ എന്ന നിലയിൽ അല്പം അടുപ്പം കാണിക്കാൻ ശ്രമിക്കണം. ഏതെങ്കിലും ഒരു രക്ഷിതാവിനൊപ്പമാണ് കുട്ടികൾ താമസിക്കുന്നതെങ്കിൽ മറ്റേ രക്ഷിതാവിനെ പിതാ പതിവായോ അല്ലെങ്കിൽ കൃത്യമായ ഇടവേളകളിലോ കാണുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അവരുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കണം. കുട്ടി ഒരു രക്ഷിതാവിനൊപ്പമായിരിക്കുകയും മറ്റേ രക്ഷിതാവ് അന്യനാട്ടിലോ മറ്റോ ആയിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ പോലും സ്ഥിരമായി ഫോണിലൂടെ സംസാരിക്കണം, ബന്ധം ഉറപ്പുവരുത്തണം. അതുപോലെ കൗമാരക്കാരിലെ ഉത്കണ്ഠകൾ അത്ര നിസ്സാരമായി കാണരുത്. പുതിയ ബന്ധങ്ങൾ കുട്ടികളെ ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ ബന്ധം വേർപിരിഞ്ഞതിന് ശേഷം മാതാപിതാക്കളിൽ ആരാണ് ശരി ആരാണ് തെറ്റെന്ന് കണ്ടെത്താൻ കുട്ടികളോട് പറയരുത്. വിവാഹമോചനം നേടുന്നതോടെ നിങ്ങളോട് കുട്ടികൾക്കുണ്ടാകുന്ന സമീപനം മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുമായി കുറച്ചധികം സമയം ചെലവഴിക്കാൻ ശ്രമിക്കണം. ഒരിക്കലും കുട്ടിയെ ആരുടെയും ഭാഗം പിടിക്കാൻ നിർബന്ധിക്കരുത്. അതുപോലെ തന്നെ കുട്ടിയുടെ മുന്നിൽ കൂടുതൽ നല്ലയാളാകാനും പൂർവ്വ പങ്കാളിയെ മോശമാക്കി ചിത്രീകരിക്കാനും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തിയേക്കണം. അതിനു പകരം കുട്ടിയുമൊത്ത് കൂടുതൽ സമയം പങ്കുവയ്ക്കുകയും അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുക. ഒരുമിച്ച് പുറത്തു പോകുന്നതും സിനിമ കാണുന്നതും കുട്ടിയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും. സ്കൂളിലെ മീറ്റിങ്ങുകളിലും ബിരുദാനന്തര ചടങ്ങുകളിലുമൊക്കെ കുട്ടികൾക്കൊപ്പം പങ്കെടുക്കണം.
കുട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളിലും അച്ഛനും അമ്മയും നിർബന്ധമായും പങ്കെടുക്കുന്നത് കുട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും അവരുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഊർജം പകരുകയും ചെയ്യും. കുട്ടികൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടും സന്തോഷമില്ലാത്ത പോലെയാണ് കാണുന്നതെങ്കിൽ കുട്ടികളോട് തുറന്ന് സംസാരിക്കുക തന്നെ വേണം. എന്നാൽ ഇപ്പോഴുള്ള ദാമ്പത്യ ജീവിതം വേർപിരിഞ്ഞവർ കുട്ടികളെ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അതുകൊണ്ടെന്താ, അവരുടെ മനസ്സിൽ പകയും വിദ്വേഷവും ഒക്കെ ആളിക്കത്തുന്നു. കൂടുതലും പിതാവ് ഉപേക്ഷിച്ചു പോയ കുട്ടികളിൽ ഉണ്ടാകുന്ന പകയും വെറുപ്പും വലിയ മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടാകുന്നത്. നമുക്കിടയിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നത് ഇതുപോലെയുള്ള കുട്ടികളാണ്. പിടിക്കപ്പെടുന്നവരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ ഒരു പുതിയ സംസ്കാരം വളർത്തിയെടുക്കണം. മാതാപിതാക്കളുടെ ബന്ധം വേർപിരിയുന്നത് ഒരിക്കലും കുട്ടികളെ സ്വാധീനിക്കരുത്.